തദ്ദേശ സ്ഥാപനങ്ങളിലെ വാർഡ് വിഭജനത്തിന് ശേഷം പുതുക്കിയ വിജ്ഞാപനം പുറത്തിറക്കി. ജില്ലാ പഞ്ചായത്തിൽ ഡിവിഷനുകളുടെ എണ്ണം ഒന്നുകൂടി പതിനേഴായി. എല്ലാ ബ്ലോക്ക് പഞ്ചായത്തുകളിലും ഒരു വാർഡ് വീതം കൂടിയിട്ടുണ്ട്. അൻപത്തിരണ്ട് പഞ്ചായത്തുകളിൽ നാൽപ്പത്തിയൊന്നിടത്ത് വാർഡുകൾ കൂടി. ഇതോടെ ജില്ലയിലെ ഏറ്റവും കൂടുതൽ വാർഡുകൾ ഉള്ള പഞ്ചായത്തുകൾ നെടുങ്കണ്ടവും അടിമാലിയും വണ്ടിപ്പെരിയാറുമായി. മൂന്നിടത്തും ഇരുപത്തിനാല് വാർഡുകൾ വീതം ഉണ്ട്.
ജില്ലാ പഞ്ചായത്തിൽ ഡിവിഷനുകളുടെ എണ്ണം ഒന്നുകൂടി പതിനേഴായി. നിലവിൽ എട്ട് ഡിവിഷനുകൾ വനിതകൾക്കായാണ് സംവരണം ചെയ്തിരിക്കുന്നത്. പുതിയ വിജ്ഞാപനമനുസരിച്ച് അത് ഒൻപതായി ഉയരും. എല്ലാ ബ്ലോക്ക് പഞ്ചായത്തുകളിലും ഒരു വാർഡ് വീതം കൂടിയിട്ടുണ്ട്. അൻപത്തിരണ്ട് പഞ്ചായത്തുകളിൽ നാൽപ്പത്തിയൊന്നിടത്ത് വാർഡുകൾ കൂടിയിട്ടുണ്ട്. ഇതേസമയം മൂന്നാറിലും പീരുമേട്ടിലും വാർഡ് കുറഞ്ഞു. ഒൻപത് പഞ്ചായത്തുകളിൽ മാറ്റമില്ല. പുതുക്കിയ വിജ്ഞാപനമനുസരിച്ച് ഇരുപത് വാർഡുകളിൽ കൂടുതലുള്ള ആറ് പഞ്ചായത്തുകളാണ് ജില്ലയിലുള്ളത്. നെടുങ്കണ്ടം, അടിമാലി, വണ്ടിപ്പെരിയാർ എന്നീ ഗ്രാമപഞ്ചായത്തുകളിൽ ഇരുപത്തിനാല് വാർഡുകൾ വീതമുണ്ട്. കുമളിയിൽ ഇരുപത്തിരണ്ട്, വണ്ടൻമേട്, മൂന്നാർ എന്നിവിടങ്ങളിൽ ഇരുപത് വീതം വാർഡുകളും ഉണ്ട്. നിലവിലെ വാർഡ് വിഭജനം കൂടുതൽ വികസന പ്രവർത്തനങ്ങൾക്ക് സാധ്യത പകരുന്നതാണെന്നാണ് വിലയിരുത്തൽ.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നേരിട്ട് തെരഞ്ഞെടുപ്പ് നടത്തുന്ന വേളകളിൽ വനിതാ സംവരണം, വനിതകൾക്കുള്ള വാർഡ്, അതുപോലെ എസ് സി എസ് ടി ജനവിഭാഗത്തിലുള്ള വാർഡുകൾ തുടങ്ങി നിലവിലുണ്ടായിരുന്ന വാർഡുകളുടെ എണ്ണം എണ്ണവും ആ, അത് അതിനോടനുബന്ധിച്ച കാര്യങ്ങളും പുനർക്രമീകരിച്ചുകൊണ്ടുള്ള ഒരു വിജ്ഞാപനം സംസ്ഥാന സർക്കാർ പുറപ്പെടുവിച്ചു കഴിഞ്ഞു. നമ്മുടെ ജില്ലയിലെയും പല പഞ്ചായത്തുകളിലെയും വാർഡുകളുടെ എണ്ണം കൂടിയിട്ടുണ്ട്. കേരളത്തിലാകെ തന്നെ തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഗ്രാമപഞ്ചായത്തുകൾ എന്ന നിലയ്ക്ക് ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം വർദ്ധിച്ചായി നമുക്കൊരു അറിവ് കിട്ടിയിട്ടില്ല. എങ്കിലും വാർഡുകളുടെ എണ്ണം പുനർനിർണയിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ആ, ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലുള്ള എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ വനിതാ സംവരണ സീറ്റുകളുടെ അടക്കമുള്ള എണ്ണം വർദ്ധിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ജില്ലയിലും ജില്ലാ പഞ്ചായത്ത് സീറ്റിന്റെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. മറ്റു ജില്ലകളിലും അത് തന്നെയാണ് സ്ഥിതി. ഏതായാലും ഇത്തരമൊരു കാഴ്ചപ്പാടോടുകൂടി ഗവൺമെന്റ് ഇതിനകത്ത് ഇടപെടുമ്പോൾ, പുതിയ വിജ്ഞാപനം വരുമ്പോൾ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിന്ന് വ്യത്യസ്തമായി കുറച്ച് കൂടി പൊതുജനങ്ങൾക്ക് ജനപ്രതിനിധികളാകാനുള്ള അവസരം കിട്ടുകയും ഫണ്ട് കുറച്ചുകൂടി സുതാര്യമായി വിനിയോഗിക്കാനും നാട്ടിലെ വികസന പ്രവർത്തനങ്ങൾക്ക് കുറച്ചുകൂടി കാര്യക്ഷമത കൈവരികയും ചെയ്യുമെന്നാണ് ഞങ്ങൾക്ക് ഇതിനകത്ത് നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
ജനസംഖ്യയുടെ അടിസ്ഥാനത്തിലാണ് സർക്കാർ വാർഡ് വിഭജനം നടത്തിയിരിക്കുന്നത്. അടുത്ത തദ്ദേശ തിരഞ്ഞെടുപ്പ് മുതൽ പുതുക്കിയ വിജ്ഞാപനം ബാധകമാകും. Aneesh P A, Idukki vision news.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.